കൂണ് കൃഷിയിൽ നിന്ന് പ്രതിമാസം അഞ്ചു ലക്ഷം രൂപ വരുമാനം.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അഞ്ചു ലക്ഷം രൂപ വരുമാനം കൂണ് കൃഷിയിൽ നിന്ന്.
എല്ലാ കൃഷി നഷ്ടത്തിലാന്ന് പറയുന്നത്. കൂണ് കൃഷിക്ക് എത്ര ലാഭം കിട്ടും?
പത്രത്തിൽ വരുന്ന വാർത്തയൊക്കെ സത്യസന്ധമായിട്ടുള്ള വാർത്തയാ. നിനക്കറിയോ അത്?
അതൊക്കെ വെറുതെ പറയണ്ടാ, തനി തട്ടിപ്പ്.
അതെന്താ അങ്ങനെ പറയണ ചേട്ടാ?
ഇത് ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. അതന്നെ.
ചേട്ടൻ ഈ കൃഷി എങ്ങനെയാ ചെയ്തത്?
ഞാൻ അവര് പറഞ്ഞ പോലെ ഈ നമ്മുടെ കുറെ വൈക്കോലും ഇങ്ങോട്ട് മേടിച്ചു കൊടുത്ത് ഇങ്ങോട്ട് കൂട്ടിട്ടു. എന്നിട്ട് അതിൽ അവര് തന്ന വിത്ത് അങ്ങോട്ട് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തു. ആ വിത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു ബെഡ് പോലെ ഇങ്ങോട്ട് ആക്കിയത്. എന്നിട്ട് അങ്ങോട്ട് കെട്ടി തൂക്കിയിട്ടിട്ട് ചരക്ക് പറക്ക ചരക്ക് പറക്കാന്ന് വെച്ച് ഓട്ടിട്ടു. അത് ഓട്ടിട്ട് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് കംപ്ലീറ്റ് തുളിച്ചു. ഇത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേ അതിന്റെ കംപ്ലീറ്റ് ചീഞ്ഞു പോയി.
ശാന്തേ, കൂണ് കൃഷി ചെയ്തു നോക്കിക്കോ, നല്ല ലാഭമുള്ള ബിസിനസ്സാ.
നിന്ന് തിരിയാൻ നേരില്ല. പിന്നെ ഇനി koonu krishi.
നീ പേടിക്കണ്ടീ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാ ചെയ്യാം. എന്താ?
എല്ലാരും ഉണ്ടല്ലോ, എന്താ വിശേഷം?
ഞങ്ങളിവിടെ കൂണ് കൃഷിനെ കുറിച്ചാ സംസാരിക്കുന്നത്. ഇവൻ പറയുന്നത് കൂണ് കൃഷി നഷ്ടത്തിലാണ്, പത്രത്തിൽ അഞ്ചു ലക്ഷം രൂപ ലാഭത്തിലാണെന്നാ പറയുന്നത്.
koonu krishi വളരെ ലാഭല്ലേ, പിന്നെ എന്ത് പറ്റി?
ഇവൻ ചെയ്തിട്ട് ചീഞ്ഞു പോയതാ പറയണത്.
koonu krishi ചെയ്യുമ്പോ ഇടി വെട്ടണം. ഇടി വെട്ടിയാലേ കൂണ് മുളയ്ക്കൂ.
അപ്പോ നമുക്ക് എല്ലാ കാലത്തും ഇവിടെ കൂണ് കിട്ടുന്നുണ്ടല്ലോ.
അതിന് വേറെ വഴിയാ. കൂണ് നമ്മൾ കൃത്രിമമായിട്ട് മുളപ്പിക്കണമെങ്കിൽ അതിന് വേറെ ടെക്നിക്കുണ്ട്. കൂണ് നമ്മൾ മുളപ്പിക്കുമ്പോ വൈക്കോലില് കൂണ് വിത്തിട്ട് പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടി സ്പ്രേ അടിച്ചു കൊടുക്കലൊക്കെ ഇല്ലല്ലേ?
ഇതൊക്കെ തന്നെയല്ലേ ഞാനും ചെയ്തത്.
ആ, അവിടെ തെറ്റുപറ്റി. അങ്ങനെ കെട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഈ vishuവിനൊക്കെ പൊട്ടിക്കുന്ന ഗുണ്ടില്ലേ, അത് ആ റൂമിലേക്ക് പൊട്ടിച്ചിടണം. അപ്പൊ കൂണുവിത്തിന് തോന്നും ഈ ഗുണ്ട് പൊട്ടുന്നത് കേട്ടിട്ട് ഇടിവെട്ടുകയാണെന്ന്. അപ്പോ കൂണ് മുളയ്ക്കും. അങ്ങനെയാണ് ഇടിവെട്ടിയാ കൂണ് മുളയ്ക്കുന്നുള്ളതിന് കൃത്രിമമായിട്ട് ഇടിവെട്ടുണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ എല്ലാ കാലത്തും നമുക്ക് കൂണ് കിട്ടുന്നത്.
നിനക്ക് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കണ്ടേ? ഇതാണ് ടെക്നോളജി, ടെക്നോളജി.
അപ്പൊ ഗുണ്ട് പൊട്ടിച്ചാലാ കൂണ് മുളയ്ക്കുള്ളൂ അല്ലേ?